ലക്ഷ്മി, ലക്ഷ്മി,
ഓ, ശല്യമുണ്ടാക്കാതെ.
ലക്ഷ്മി,
ഓ, ഇതെന്ത് ശല്യം! മിണ്ടാതിരിക്കാൻ. വെളുപ്പം കാലത്തെ ഉപദ്രവിക്കാൻ വന്നിരിക്കും.
എനിക്ക് ലക്ഷ്മി ഒന്ന് കാണണമല്ലോ.
ഇപ്പൊ കാണണ്ട, അത്യാവശ്യമാണെങ്കിലേ ഇതാ എന്നെ കണ്ടോ, മുഖത്തെ പുതപ്പ് മാറ്റി നോക്കിയാ മതി.
ലക്ഷ്മി,
മിണ്ടാതെ അവിടെ നിൽക്കാൻ.
എന്താ കമല?
ആരാണ് കിടക്കുന്നത്?
എന്റെ ഭർത്താവിന്റെ അനുജനാണ്.
എന്നോട് ഒരു മര്യാദയില്ലാതെയാണ് സംസാരിച്ചതൊക്കെ.
നാട്ടിൽ കുറച്ച് മര്യാദ ഉണ്ടായിരുന്നത് നേരത്തെ ഇങ്ങോട്ട് പോകുന്നവർ കൊണ്ടുവന്നു.
അവിടെ മര്യാദ കുറവാ.
മാധവൻകുട്ടി,
തലയ്ക്ക് മൂത്തവരെ പേര് വിളിക്കുന്നത് മര്യാദയല്ല. ചേട്ടാന്ന് വിളിക്ക്.
നിങ്ങൾ തമ്മിൽ എങ്ങനെ അറിയാം?
അന്ന് നാട്ടിൽ പോയപ്പോൾ എനിക്കൊരു അപകടം പറ്റിയെന്ന് പറഞ്ഞില്ലേ? മാധവൻകുട്ടി അല്ലല്ല, ഈ ചേട്ടൻ എന്നെ രക്ഷപ്പെടുത്തിയത്.
അച്ഛാ, അച്ഛന് കാലത്ത് 8 മണിക്ക് ഏതൊരു കോൺഫറൻസ് ഉണ്ടെന്ന് പറഞ്ഞല്ലോ.
അയ്യോ മോളെ, ഞാൻ അതങ്ങ് മറന്നു കേട്ടോ. 5 മിനിറ്റാ ഞാൻ റെഡിയാക്കിയേക്കാം. നീ ആ ബ്രീഫ് കേസിനകത്ത് പല്ല് തേക്കാനുള്ള, അല്ലല്ല കൊണ്ടുപോകാനുള്ള പേപ്പേഴ്സ് ഒക്കെ എടുത്തു വെക്കാം. ആ മോളെ, സമാജത്തിലെ പ്രോഗ്രാം ഒക്കെ ഗംഭീരമായല്ലേ?
ഗംഭീരമായ അച്ഛാ. എന്താ അച്ഛാ? അയ്യോ, ഇതെന്താ ചെയ്ത്?
അറിയില്ല മോളെ, ഈ ബ്രഷ് വായോട്ട് വരുമ്പോ ഇതൊക്കെ പറഞ്ഞു വരിക.
അയ്യോ, ഇതല്ല അച്ഛാ ടൂത്ത് പേസ്റ്റ്, ഇത് ഷേവിംഗ് ക്രീമാ. ഇതാ ടൂത്ത് പേസ്റ്റ്. അച്ഛന്റെ ഒരു മറവി.
ഭാഗ്യമായപ്പോ ഞാൻ ബ്ലേഡ് എടുത്ത് പല്ലി വെച്ചിരുന്നെങ്കിൽ വായ എത്രയും മുറിഞ്ഞു പോയത്.
അത് കൊള്ളാം. നീ നിന്റെ അമ്മയുടെ കൂടെയും ഞാൻ എന്റെ അമ്മയുടെ കൂടെയും താമസിച്ചാൽ പിന്നെ ഡോക്ടറെ ചികിത്സിച്ചിട്ട് എന്ത് കാര്യം?
നിങ്ങൾക്ക് വേണോ?
എനിക്ക് രണ്ടമ്മ, എനിക്ക് നിന്നെ തന്നെ മതി.
ആഹാ, നിനക്ക് എവിടെ വേണോ? എന്നെ വേണോടാ?
അതേ രഹസ്യമായിട്ട് പറഞ്ഞു.
വേണം, പരസ്യമായിട്ടങ്ങ് പറഞ്ഞേച്ചാ മതി. എന്തായാലും ഇന്ന് നിന്നെ കൊണ്ട് ഞാൻ പോകും.
അയ്യോ എന്റെ സരസമ്മേ, നീയും കൂടെ എന്റെ കൂടെ വാ, അല്ലെങ്കിൽ പൊക്കി കൊണ്ടുപോകും.
എടാ, അവക്ക് പേടിയെങ്കിൽ വരട്ടടാ. നീ വന്നാ അവള് നിന്റെ പുറകെ വന്ന് കാല് പിടിക്കൂടാ. കുറെ ചേതമുണ്ട് പുറകെ വന്ന് കാല് പിടിക്കാൻ.
കൊറേ പിടിക്കും. അവനവന്റെ സ്വത്തെല്ലാം വിറ്റ് പണവുമായിട്ട് ഞങ്ങളുടെ കൂടെ വന്ന് താമസിക്കണം.
നിങ്ങൾക്ക് എന്നെ വേണമെങ്കിൽ ഇവിടെ തന്നെ നിൽക്കണം.
ജയരാമൻ സരസമ്മയെ വിട്ടിട്ട് നിങ്ങളുടെ കൂടെ വരുന്നത് എനിക്കൊന്ന് കാണണം.
കണ്ടു കളയാം, കണ്ടു.
നിൽക്ക്, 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 നിൽക്ക്. ആരും ബഹളം വെക്കണ്ട, എല്ലാറ്റിനും വഴിയുണ്ടാക്കാം. ജയരാമൻ, താൻ തന്റെ ഭാര്യയും വിളിച്ചുകൊണ്ട് നേരെ വീട്ടിലോട്ട് ചെല്ല്, അന്തസ്സായി ജീവിക്ക്.
എടാ, നീ വലിയ കാരണമൊന്നും ചമയണ്ട കേട്ടോ.
അമ്മേ, നിങ്ങൾ ഓരോരുത്തരെയും ദേവി വയസ്സുകാലത്ത് എവിടെയെങ്കിലും ചുമ്മാ ഇരിക്കരുതോ?
എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം കേട്ടോ. എന്റെ ജീവനുള്ള കാലത്തോളം സരസമ്മ ഞാനിവിടുന്ന് വിടുകയില്ല.
ആ, എന്നാ എവിടെ വിടുകയില്ലെന്ന് എനിക്കൊന്നറിയണമല്ലോ. നീ വാടാ ഇവിടെ.
നീ ഇവിടെ നിൽക്കണം, ഇവിടെ നിൽക്കാനാ.
നീ ഇവിടെ നിൽക്കാൻ.
ഓ, വരണം വരണം വരണം, മഹാരാജാവിന് സ്വാഗതം.
ഉഗ്രൻ ബംഗ്ലാവ്. വല്ലാതെ കുളിരുന്നല്ലോ.
ഫുള്ളി എയർ കണ്ടീഷനാ.
കൊള്ളാമല്ലോ പരിപാടി. നോക്കി നോക്കി. ഇപ്പോൾ മനസ്സിനും കുളിര് വന്നു.
എന്റെ മനസ്സിന്
ആഹാ, നേരോ?
നേര്.
സൂക്ഷിക്കണം, മനസ്സിന് പനി വരും.
കുറെ നാളായിട്ട് എന്റെ മനസ്സിന് പനിയാണ്.
എത്ര നാളായിട്ട്?
എന്നെ ആക്സിഡന്റിൽ നിന്നും രക്ഷപ്പെടുത്തിയില്ലേ അന്നു മുതൽ. ആ, ചേട്ടൻ വന്നിട്ടുണ്ടെന്ന് ഞാൻ ഡാഡിക്ക് ഫോൺ ചെയ്യാം. വരൂ, നമുക്ക് ഈ ബംഗ്ലാവൊക്കെ ചുറ്റി കാണാം. ആദ്യം എന്റെ ബെഡ്റൂമിലേക്ക് പോവാം.
എനിക്കുറക്കം വരുന്നില്ല.
ബെഡ്റൂമിൽ കയറിയാലേ ഉറക്കം വരണമെന്ന് നിർബന്ധമൊന്നുമില്ല.
ഇല്ലേ?
ആ,
എന്നാൽ ഞാൻ വരാം.
Welcome.
കമലത്തിന്റെ അച്ഛൻ വന്നാൽ എന്നെ തല്ലുവോ?
ഇല്ല,
വെടിവെക്കുവോ?
മകളെ അപകടത്തിൽ നിന്നും രക്ഷിച്ച മനുഷ്യനെ അച്ഛൻ കെട്ടിപ്പിടിക്കും. അത്രയ്ക്ക് സ്നേഹമാണ്.
ഓഹോ, ഇവിടെയൊക്കെ സ്നേഹം കൂടിപ്പോയാൽ എല്ലാവരും കെട്ടിപ്പിടിക്കുക പതിവല്ലേ? ഇതിലിരിക്കാനുള്ള ബാലൻസ് എനിക്കില്ല.
ഒന്ന് ബാലൻസ് പിടിച്ചിരുന്ന് നോക്ക്.
ഞാൻ എൻ്റെ ജീവിതത്തിൽ ഇത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഒരു സ്ത്രീയുടെ കൂടെ കിടക്കയിൽ കിടക്കുന്നത്.
അപ്പോ മുമ്പ് മറ്റൊരു സ്ത്രീയുടെ കട്ടിലിൽ കിടന്നിട്ടുണ്ടോ?
ഉണ്ട്, 5 കൊല്ലം.
ഏതാണ് സ്ത്രീ?
എന്റെ പറയട്ടെ, അമ്മ. ഞാൻ എൻ്റെ 5 വയസ്സ് വരെ അമ്മയുടെ കൂടെ കിടന്നുറങ്ങിയത്.